അയ്യന്റെ സ്വത്ത് കാക്കാൻ ഉള്ളതാണ്, കക്കാൻ ഉള്ളതല്ല എന്ന് ഷാഫി പറമ്പിൽ എംപി. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ ആസൂത്രിതമായ നീക്കങ്ങളുണ്ടെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കോട്ടയം പഞ്ചായത്ത് യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഷാഫി പറമ്പിൽ എംപി.
ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ദേവസ്വത്തെ ഏൽപ്പിക്കുന്നത് ഒരു രൂപ പോലും സർക്കാരിന്റെ മറ്റു പ്രവർത്തനങ്ങൾക്ക് പുറത്തേക്ക് കൊടുക്കാനല്ല, മറിച്ച് ആ ക്ഷേത്രത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കു വേണ്ടിയാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. അത്തരത്തിൽ സംരക്ഷിക്കപ്പെടേണ്ട സ്വർണമാണ് ആസൂത്രിത നീക്കത്തിലൂടെ കവർന്നത്.
നമ്മളിപ്പം വഴിയരികിലൊക്കെ അയ്യപ്പൻ വിളക്കിന്റെ ഒരുക്കങ്ങൾ കാണുന്നുണ്ട്. ദേശവിളക്കുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഗുരുസ്വാമിമാരെ കാണുന്നുണ്ട്. കെട്ടു നടക്കുന്നുണ്ട്. ആളുകൾ പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം, 41 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചിട്ടും ആളുകൾ അവിടെ പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വഴിയരികിൽ ഈ കറുത്ത ഡ്രസ്സ് ഇട്ടിട്ട് അമ്മമാരെയൊക്കെ കാണുമ്പോൾ എന്നാ പോണെന്നൊക്കെ ചോദിക്കുമ്പോൾ ചിലർ പറയുന്നത് ജനുവരിയിലാണ് പോകുന്നത്. അപ്പൊ ജനുവരിയിൽ പോവാന്ന് പറഞ്ഞാൽ അവർ 41 ദിവസം ഇനി വ്രതമാണ്. അങ്ങനെ പ്രയാസപ്പെട്ട് പോകുന്ന ഒരിടം അവരത്ര ദൈവികമായി കാണുന്നത് കൊണ്ടാണ്. അവിടെ 18-ാം പടി ചവിട്ടി ഇത്ര ദൂരം യാത്ര ചെയ്ത് അവിടെ എത്തി ശ്രീകോവിൽ തുറന്ന് അയ്യനെ കാണുമ്പോൾ തൊഴു കൈകളോടെ നിറകണ്ണുകളോടെ അവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന അനുഭൂതിയും ആത്മസംതൃപ്തിയും അതൊന്നും നമുക്ക് വാക്കിൽ പറഞ്ഞാൽ തീരുന്ന ഒന്നല്ല. അങ്ങനെ ദൈവികമായി കണ്ട് പോകുന്നൊരിടം, ആ ഇടത്തിന്റെ സംരക്ഷണ ചുമതല സർക്കാർ സംവിധാനങ്ങൾ ഏൽപ്പിച്ചത് ദേവസ്വത്തിനെയാണ്.
മാലയിട്ട് 41 ദിവസം വ്രതമെടുത്ത് ശബരിമലയ്ക്ക് ഒരാൾ പോവുമ്പോൾ അവർക്ക് കിട്ടുന്ന നിർവൃതി പറഞ്ഞറിയിക്കാനാവുന്നതല്ലെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഇക്കുറി യുഡിഎഫിന്റെ വോട്ട് മാത്രമല്ല, സർക്കാർ നയങ്ങളോട് എതിർപ്പുള്ള ഭരണകൂട രാഷ്ട്രീയത്തിൽപ്പെട്ടവരും യുഡിഎഫിന് വോട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയത്തങ്ങാടിയിൽ നടന്ന പരിപാടിയിൽ ഉമ്മർ വിളക്കോട് അധ്യക്ഷനായി. P P Ashokan, Haridas Mokeri, K P Shaju, Biju, Ibrahim, Sultan, V K Muhammad Suminas, Ahmed Kutty തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.